ഇത് എങ്ങനെയുണ്ട്? കൊള്ളാമോ ഈ മോഡൽ? വാവ്, വെറുതെ ഇടുന്നേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഈ മോഡൽ കൊള്ളാമോ? Lenskartിലാണ് കണ്ണാടി വാങ്ങാനായിട്ട് പോയത്. ഇത് കൊള്ളാമല്ലേ? എൻ്റെ മുഖത്തിന് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനി അടുത്ത മോഡൽ എങ്ങനെയുണ്ട്? ഇത് പോരാ, ഇനി മറ്റൊരെണ്ണം എടുത്ത് വെക്കാം. ഇതും അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നുന്നു. വെറുതെ കിട്ടിയ അവസരമല്ലേ, അതുകൊണ്ട് എല്ലാ കണ്ണാടിയും ഞാൻ പെറുക്കി വെച്ച് നോക്കി. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് കണ്ണാടി വാങ്ങാൻ പോയത്. അപ്പോൾ കിട്ടിയ അവസരം ഞാൻ പാഴാക്കിയില്ല. Lenskartിലാണെങ്കിൽ ഒരു കണ്ണാടി വാങ്ങുമ്പം മറ്റൊരു കണ്ണാടി ഫ്രീ ഉണ്ട്, 1 by get 1 free. അവർക്ക് ഈ കണ്ണാടി ഗ്ലാസും ഫ്രെയിമൊക്കെ ഉണ്ടാക്കുന്ന അവർക്ക് തന്നെ സ്വന്തമായിട്ടുണ്ട്. അപ്പം വില കുറച്ച് ഒക്കെ കൊടുക്കും, ഡിസ്കൗണ്ടും മറ്റുമൊക്കെ ഉണ്ട് അവിടെ. പ്രോഗ്രസീവ് ഗ്ലാസ്സാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ മറ്റൊരു പ്രോഗ്രസീവ് ഗ്ലാസ്, അതിൻ്റെ ഫ്രെയിം എല്ലാം കൂടെ കിട്ടും. അതേപോലെ തന്നെ റീഡിങ് ഗ്ലാസ്സാണ് വാങ്ങുന്നതെങ്കിൽ റീഡിങ് ഗ്ലാസ്. ഇത് ഈ മോഡൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ. ഇതുപോലത്തെ ലൈറ്റ് ഷെയ്ഡ് ഗ്ലാസ്സുകളാണ് ഇപ്പോൾ കൂടുതലും ആൾക്കാർ വാങ്ങുന്നത്. എനിക്ക് വെളുത്ത നിറത്തിലുള്ള ഗ്ലാസ് വയ്ക്കുമ്പോൾ അത്ര ഭംഗിയായിട്ട് തോന്നില്ല. ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡൊക്കെയാണ് എനിക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെയൊക്കെ വലിയ വിലയൊന്നുമില്ല കേട്ടോ, ഒരു 2000.